നമസ്കാരം. മൈ വേൾഡിലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഒരു കറണ്ട് ഫീലിംഗ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ യൂണിവേഴ്സ് എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഫീലിംഗ്, എന്താണ് മനസ്സിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. The empress card വന്നിട്ടുണ്ട്, ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്, the emperor വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലസുമാണ്. നിങ്ങൾ എപ്പോഴാണ് ഇത് കണ്ടു തുടങ്ങുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങും. ജസ്റ്റിസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഈ ഒരു റീഡിങ് വാലിഡ് ആവുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടുകളയാം. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. വളരെ കൂളായിട്ടും വളരെ പോസിറ്റീവായിട്ടും നിങ്ങളെ മനസ്സിൽ നിങ്ങളെ പേഴ്സണെ ആലോചിച്ച് നിങ്ങൾക്ക് ഈ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. ഓക്കെ, അപ്പോൾ നമുക്ക് സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു ത്രെഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, നെഗറ്റീവായിട്ടിരിക്കരുത്, ഒരിക്കലും നെഗറ്റീവായിട്ടിരിക്കരുത്. അപ്പം നമുക്ക് നെഗറ്റീവ് തന്നെ വരികയുള്ളൂ. സത്യം two of two of swords പറയുന്നുണ്ട്. ഞാൻ ആ പറഞ്ഞത് സത്യം തന്നെയാണ്. നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം നെഗറ്റിവിറ്റി ഹീൽ ചെയ്ത് കളയുക. നമുക്ക് ത്രെഡിലോട്ട് പോകാം. ഇവിടെ വന്നേക്കുന്ന ത്രെഡെന്ന് പറയുമ്പോൾ ഇത് എംപറസ് കാർഡ് പറയുന്നത് നിങ്ങൾ ഒരു എംപറസിനെ പോലെ തന്നെ ഒരു നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. നിങ്ങളെ മനസ്സ് നല്ല ശുദ്ധമാണ്. നിങ്ങൾ ആ ഒരു സ്നേഹത്തിനാണ്, മറ്റെന്തിനേക്കാട്ടിയും നിങ്ങൾ സ്നേഹത്തിനാണ് വിലമതിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ പേഴ്സണെയാണ് നിങ്ങൾ വിലമതിക്കുന്നത്. അത് അതിനപ്പുറത്തൊരു ലോകം നിങ്ങൾക്കില്ല. നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചേക്കുന്ന ആ ഒരു സ്നേഹമാണ് നിങ്ങൾക്ക്, നിങ്ങൾക്കതാണ് വേണ്ടുന്നത്. മറ്റ് എന്ത് ഓപ്ഷൻ നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിലും, നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ട് നിങ്ങളുടെ മുമ്പിൽ, പക്ഷേ നിങ്ങൾ അതൊന്നും ചെവിക്കൊള്ളുന്നുമില്ല, കാണുന്നുമില്ല. നിങ്ങളെ കണ്ണ് കെട്ടി വെച്ചേക്കുന്നൊരവസ്ഥയിലാണ്. നിങ്ങളെ ഹൃദയം മുഴുവൻ നിങ്ങളുടെ പേഴ്സണാണ്. The empress card ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ the emperor കാർഡാണ് ഇവിടെ വന്നത്. നിങ്ങളെ നിങ്ങളെ പേഴ്സണാണ് നിങ്ങളെ ഏറ്റവും വലുതായിട്ട് കാണുന്നത്. ആ ആ ഒരു കാത്തിരിപ്പ്, ആ ഒരു സക്സസ്, ആ ഒരു മനസ്സിൻ്റെ സത്യം നിങ്ങൾക്ക് ജസ്റ്റിസ് എനർജി തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടം, നിങ്ങളുടെ വിഷമം യൂണിവേഴ്സ് കാണുന്നുണ്ട് തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ജസ്റ്റിസ് എനർജി ഇവിടെ വന്നത്. നിങ്ങളാണ് ശരിക്കും മെയ്ഡ് ഫോർ ഈച്ച് അതറായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ വ്യക്തിയെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റിസ് യൂണിവേഴ്സ് തന്നെ തരുമെന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തിരക്കി നിങ്ങളുടെ പിറകെ വരുന്നൊരു സാഹചര്യമുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു തുടക്കവും നല്ലൊരു ജീവിതവും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതവും സന്തോഷവും എല്ലാം ഒരു സക്സസ്സും എല്ലാം നിങ്ങൾക്കുണ്ടാവും എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നിങ്ങളിൽ തന്നെ യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. The emperor energy, the എംപററും the എംപറസും പോലെ നിങ്ങൾ നല്ലൊരു ജോഡിയായിട്ട് മെയ്ഡ് ഫോർ ഈച്ച് അതറായിട്ട് നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കും. അപ്പം നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ഒന്നിൻ്റെയും പുറകെ നിങ്ങൾ പോവുകയും വേണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കുകയും വേണ്ട. നിങ്ങൾ അത് ഓർത്ത് ചിന്തിച്ച് നിങ്ങളെ ഒരു നിങ്ങൾ നിങ്ങളെ ഹാർട്ട് ചക്ര ഇപ്പോൾ ബ്ലോക്കായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അത്രയ്ക്ക് പെയിൻ നിങ്ങൾക്കുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടിയിരിക്കും. നിങ്ങളെ പേഴ്സൺ നിങ്ങളെ തേടി വന്നിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പം നമ്മുടെ ഹാർട്ട് ചക്ര തുറക്കും. നമുക്ക് ആ ഒരു ഒരു കരുത്ത്, നിങ്ങൾ നമ്മളെ മനസ്സിനൊരു കരുത്ത് ലഭിക്കും. നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനും ജ പ്രാർത്ഥന ജപമൊക്കെ ചെയ്യാനും പറയുന്നത്. അപ്പം നമ്മൾ ആഗ്രഹ സാഫല്യം നേടിയെടുക്കാനല്ല, നമുക്ക് തന്നെ നമ്മളുടെ ശക്തി, നമ്മളുടെ മനസ്സിനൊരു ശക്തിയുണ്ട്. ആ ഒരു ശക്തി ഉണരുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരു മനസ്സിനൊരു ഉറപ്പ് കിട്ടും. നമ്മൾക്ക് നമ്മളെ ആർക്കും തളർത്താൻ പറ്റില്ല. നമുക്ക് ആവശ്യമുള്ളത് നമ്മളുടെ മുമ്പിൽ യൂണിവേഴ്സ് തന്നെ കൊണ്ടുവന്ന് തരുമെന്ന് തന്നെ ഇവിടെ കാണിക്കുന്നുമുണ്ട്. അപ്പം ധൈര്യമായിട്ട് നിങ്ങളിരിക്കുക. നിങ്ങളെ വിഷമങ്ങളൊക്കെ നിങ്ങൾ ഹീൽ ചെയ്ത് കളയുക. നെഗറ്റിവിറ്റി ഹീൽ ചെയ്ത് പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിൻ്റെ മറുപടിയും കൂടെ ഒന്ന് നോക്കാം. നിങ്ങളുടെ ഒരു റിലേഷൻ എത്രത്തോളം ഒരു സക്സസ് ആവും എന്നും നിങ്ങളുടെ മനസ്സിലെ ആ ഒരു വിഷമം മാറിക്കിട്ടുമോ എന്നും നമുക്ക് ഏഞ്ചൽസിനോടും കൂടെ ഒന്ന് ചോദിക്കാം. Please help me angels. എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ വ്യൂവേഴ്സിൻ്റെ മനസ്സിലെ വിഷമത്തിനൊരു മറുപടി കറക്റ്റായിട്ട് എനിക്ക് എടുത്തു തരണം. Please please help me angels, please help me angels within the next few months. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, ഏഞ്ചൽസിൻ്റെ മറുപടിയും കണ്ടില്ലേ, നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് തന്നെയാണ് ഏഞ്ചൽസും യൂണിവേഴ്സും നിൽക്കുന്നത്. Within the next few months, അടുത്ത വരുന്ന മാസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാത്തിരിക്കൂ, കുറച്ച് മാസങ്ങളും കൂടെ നിങ്ങൾ കാത്തിരിക്കൂ. ഓക്കെ.